എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത് ഈ കഴിഞ്ഞ 23-ാം തീയതി കേരള ഹൈക്കോടതി ഒരു സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചു. എന്തുകൊണ്ടോ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് കണ്ടില്ലെന്ന് നടിച്ചതോ മനഃപൂർവ്വം മുക്കിയതോ എന്നറിയില്ല. അതായത് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആക്ട് നടപ്പിലാക്കുന്നത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വകാര്യ ആശുപത്രികളുടെ സംഘടന നൽകിയ റിട്ട് പെറ്റീഷൻ 1365/2019 എന്ന കേസിൻ്റെ ഒരു വിധിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ ഹരിശങ്കർ മേനോൻ്റെതായി പുറത്തു വന്നത്. ഇതാണ് ഇന്ന് നമ്മളിവിടെ പരാമർശിക്കപ്പെടുന്ന വിഷയം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സായ വിഷയങ്ങൾ അറിയുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ വിധി വന്ന പശ്ചാത്തലത്തിൽ ഞാൻ ഓർക്കുന്നത് ഒരു 7-8 മാസം മുൻപ് നമ്മൾ വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണ്. അതിങ്ങനെയായിരുന്നു: മരിക്കുവാൻ ആശുപത്രികൾ എന്തിന്? അതായത് നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ നാട്ടിൽ ഈ ആശുപത്രി ഒരു വലിയ വാണിജ്യ വ്യവസായ സംരംഭമായി മാറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന ഒരു പക്ക ബിസിനസ്സായി ആരോഗ്യ മേഖല മാറിയിരിക്കുന്നു. ഒരുപാട് ആരോപണങ്ങൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പ്രായാധിക്യം ചെന്ന് കഴിയുമ്പോൾ, അതായത് വയസ്സായി കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും ഈ ശരീരം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് കടന്നു പോയേ മതിയാകും. അപ്പം മരണം എന്നത് ഒരു അനിവാര്യതയാണ്. മരണം എന്നത് ജനിച്ച ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒന്നാണ്. നമ്മൾ എത്രത്തോളം ഈ ശരീരത്തെ ചേർത്ത് പിടിച്ച് നിന്നാലും ഒരു ദിവസം ഈ ശരീരം നമ്മെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഈ ശരീരത്തെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. ആത്മോപദേശ ശതകം എന്ന കൃതിയിൽ ശ്രീനാരായണ ഗുരുദേവൻ ഒരു 4 വരി ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. തൊലിയുമെലുമ്പുമലം ദുരന്തമന്തക്കലകളുമെന്തും അഹന്തയൊന്നു കാൺക, പൊലിയുമിത് അന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയോരഹന്തപരാവരം തരേണം. അപ്പോൾ നാരായണ ഗുരുദേവൻ അതിൽ പരാമർശിക്കുന്നത് എല്ലാം പൊലിയും, നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് നമുക്ക് ഉപേക്ഷിച്ചേ മതിയാവൂ. വാർദ്ധക്യം എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അതൊരവസ്ഥയാണ്. നമ്മൾ ജനിച്ചാൽ നമുക്ക് അവസാനം മരിക്കേണ്ടതായി വരും. അപ്പോൾ വൃദ്ധരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി ചികിത്സകളൊന്നും ഫലിക്കുന്നില്ല എന്ന് വരുന്നൊരു കാലഘട്ടമുണ്ട്. നമ്മുടെ മനസ്സ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമുക്കൊന്നും കാണാൻ കഴിയില്ല, നമുക്കൊന്നും കേൾക്കാൻ കഴിയില്ല, നമ്മുടെ ഒരു ഇന്ദ്രിയങ്ങളും വർക്ക് ചെയ്യാത്ത, നമ്മുടെ മനസ്സ് പോലും നമ്മളോടൊപ്പം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവസാനം നമ്മൾ എത്തിച്ചേരും. അപ്പോൾ മരണത്തിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ്. ഈ സമയത്ത് നമ്മൾ പല സ്വകാര്യ ആശുപത്രികളും നമ്മളെ മരിക്കാൻ അനുവദിക്കാതെ വെന്റിലേറ്ററുകളിലേക്ക് കയറ്റി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുന്നു. രോഗിയുടെ ബന്ധുക്കളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇവരെ വെന്റിലേറ്ററിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു. ലക്ഷങ്ങളുടെ ബില്ലാണ്. അവസാനം ഇദ്ദേഹം മരിക്കുമെന്ന് ഈ ആശുപത്രി അധികൃതർക്ക് ഉറപ്പായി, അല്ലെങ്കിൽ മരണം അനിവാര്യതയായ മരണം ഉറപ്പിച്ചു കഴിഞ്ഞാലും വീണ്ടും അവർ വെന്റിലേറ്ററിലിട്ട് ഒരു ദിവസം ലക്ഷങ്ങൾ വാങ്ങി അവസാനം വലിയൊരു കടബാധ്യതയിലേക്ക്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ വാട്സപ്പിൽ വന്ന മെസ്സേജും അത് തന്നെയാണ്. മരിക്കുന്നതിന് എന്തിനാണ് ആശുപത്രികൾ? നമ്മുടെ താത്വിക ആചാര്യനായിരുന്ന ശ്രീ ഗോപാലകൃഷ്ണൻ സാറ് തൻ്റെ ഭാര്യയുടെ മരണത്തിന് കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം വളരെ വേദനയോടുകൂടി പറഞ്ഞ കുറേ വാക്കുകൾ ഞാനൊന്ന് ഓർമ്മിക്കുകയാണ്. അതായത് നമ്മളുടെ ഒരാൾ മരിക്കും, ചികിത്സകൾ ഫലിക്കില്ല എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ആശുപത്രികളിലേക്ക് തള്ളരുത്. പിന്നെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒന്ന് നീട്ടിവെച്ചുകൊണ്ട് എത്ര ക്യാഷ് അടിക്കാമെന്നുള്ള ചിന്ത മാത്രമാണ് അവർക്കുണ്ടാവുക. മരണം സുനിശ്ചിതമായാൽ നമ്മൾ എന്ത് ചെയ്യുക? അവരെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. നമുക്ക് അവർക്ക് പിന്നെ ചികിത്സകളല്ല ആവശ്യം, അവർക്ക് ശുശ്രൂഷകൾ മാത്രമാണ് ആവശ്യം. അപ്പോൾ നമ്മുടെ മക്കളും ഭാര്യയും ഭർത്താവ് ആരാണോ അവരുടെ അടുത്ത ബന്ധുക്കൾ ചുറ്റുമിരുന്ന് അവരുടെ ആഗ്രഹങ്ങൾ, അവസാനത്തെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക. കാറ്റും വെളിച്ചമുള്ള മുറിയിൽ അവരെ കൊണ്ട് കിടത്തുക, അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകുക എന്നത് മാത്രമായി അവശേഷിക്കും. അതിന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ ഈ മരിക്കുവാൻ വേണ്ടി ആശുപത്രികൾക്ക് വിട്ടുകൊടുക്കരുത്. വെന്റിലേറ്ററിൽ കുറേ ദിവസം കിടന്ന ആളുകൾ, നമ്മൾ കൊറോണ സമയത്തൊക്കെ അതിന് അതിജീവിച്ച് വന്ന ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാകും എന്താണ് വെന്റിലേറ്ററിൽ നിന്നും കിടന്നിട്ട് പുറത്തു വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ എന്നുള്ളത്. അത് വളരെ ദുസ്സഹമാണ്. നമ്മൾ അനുഭവിച്ചവരോട് ചോദിച്ചാൽ അറിയാം എന്തായിരുന്നു ആ സമയത്ത് അവർ അനുഭവിച്ച ബുദ്ധിമുട്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഉറ്റ ബന്ധുക്കളെ മരണാസന്നനായി കഴിയുമ്പോൾ നമ്മൾ അവർക്ക് കാറ്റും വെളിച്ചവുമുള്ള നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ ബന്ധുമിത്രാദികളൊപ്പം ഇരിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരെ സാന്ത്വനിപ്പിക്കുക, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുക.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ അവർക്ക് നൽകുക. അവർക്ക് വേദന ഉണ്ടാകുന്ന അസുഖമാണെന്നുണ്ടെങ്കിൽ വേദന സംഹാരികൾ നൽകുക. പിന്നെ അവർക്ക് അമിതമായ ചികിത്സകളല്ല ആവശ്യം, നമ്മുടെ പരിചരണവും ശുശ്രൂഷയുമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ ആശുപത്രികൾ മരണത്തിൻ്റെ ആസന്നമായിരിക്കുന്ന ഒരാളിനെ വെന്റിലേറ്ററിലിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നത്. ഇത് പറയാൻ ഇവിടെ കാരണമെന്ന് പറയുന്നത്, ഈ ആശുപത്രി establishment bill, clinical establishment bill കേന്ദ്ര ഗവൺമെൻറ് 2010-ൽ പാസ്സാക്കിയതാണ്. എന്നിട്ട് സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് ഏകദേശം 3 വർഷം മുമ്പ് ഒരു വീഡിയോ, ഒരു സമഗ്രമായ വീഡിയോ Edumate ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്, അതുകൊണ്ട് തന്നെ ആ ആക്ട് എന്താണെന്ന് ഇപ്പോൾ ഇതിൽ വിശദമായിട്ട് പറയുന്നില്ല. ആ ആക്ടിനെ കുറിച്ച് എന്താണെന്നും അതിൻ്റെ നേട്ടങ്ങളും അതെന്തുകൊണ്ട് ആശുപത്രി മുതലാളി എതിർക്കുന്നു എന്നുള്ളതും നമ്മൾ ഈ വീഡിയോയുടെ അതിൻ്റെ ആ ലിങ്ക് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ആവശ്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ 2010-ല് കേന്ദ്ര ഗവൺമെൻറ് പാർലമെന്റ് ഓഫ് ഇന്ത്യ പാസ്സാക്കിയ നിയമം സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നു. അത് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഇരുന്ന് ഉറക്കം തൂങ്ങുകയായിരുന്നു. 2019-ലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ നിയമസഭയിൽ ആ ബില്ല് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം 19-ന് ശേഷം ഏകദേശം 5 കൊല്ലം കഴിഞ്ഞിട്ടും ആ ബില്ല് അതുപോലെ ഇരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ആ ബില്ല് നടപ്പിലായിട്ടില്ല. അതാണ് ഈ 2019-ൽ ഈ ബില്ല്, ഈ നിയമം നടപ്പിലാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശുപത്രി മുതലാളിമാർ, അതിൽ IMA എന്ന് പറയുന്ന ഡോക്ടേഴ്സിന്റെ സംഘടനയും പങ്കുചേർന്നു എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവർ സാമൂഹ്യ സേവനത്തിന് വേണ്ടി പലപ്പോഴും മെഡിക്കൽ ബിരുദങ്ങളെടുത്ത് പുറത്തു വരുന്നവരാണ്. സമൂഹത്തെ സേവിക്കാൻ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് വരുന്ന അവർ എന്തിന് ഇത് എതിർക്കും എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമായി മാറുന്നു. കാരണം ഈ മെഡിക്കൽ ബിരുദം എടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും വലിയ സാമ്പത്തിക ചെലവുള്ളതായിരിക്കും. ഈ ഡോക്ടർമാർക്ക് ആശുപത്രി മുതലാളിമാർ ടാർഗറ്റുകൾ നൽകും. ഡോക്ടർമാർ പലപ്പോഴും ആവശ്യമല്ലാത്തതും അനാവശ്യമായതുമായ പല പരിശോധനകളും പല മരുന്നുകളും കൊടുക്കാൻ നിർബന്ധിതരായി മാറും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു സുതാര്യത കൈവരുന്ന ഒരു ബില്ലാണ് 2010-ൽ കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റ് പാസ്സാക്കി, 2019-ൽ കേരള നിയമസഭ പാസ്സാക്കി, ഇതുവരെയും നടപ്പിലാക്കാതെ വെച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഈ പറഞ്ഞ റിട്ട് പെറ്റീഷനുമായിട്ട് ഈ സംഘടനകൾ ഹൈക്കോടതി സമീപിക്കുകയും 5-6 വർഷമായി ഈ കേസ് ഇങ്ങനെ അനധികൃതമായി ഇങ്ങനെ നീണ്ടുപോവുകയും ചെയ്തു. ഓരോ ജഡ്ജിമാരും ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്നു. കാരണം ഇതൊരു കൈ പൊള്ളുന്ന വിഷയമായതുകൊണ്ട് തന്നെ പലരും എന്ത് ചെയ്തില്ല, അതിൽ ഒരു വിധിയിലേക്ക് വരാൻ ശ്രമിച്ചില്ല. ആ കേസിനാണ് നമ്മുടെ ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ ഹരിശങ്കർ മേനോൻ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമ്മുടെ ഗവൺമെൻറ്റിന് ഇത് തടഞ്ഞു വെക്കാനാവില്ല. ഈ വിധിയിൽ ജസ്റ്റിസ് പറയുന്നുണ്ട്, ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ടത് ഗവൺമെൻറ്റാണ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ. ഈ നിയമത്തിൽ യാതൊരു തരമായ ഈ പറയുന്ന ആശുപത്രി മുതലാളിമാർ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള യാതൊരു കുഴപ്പങ്ങളും പരിമിതികളും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇതൊരു പക്ക ആക്ടാണ്. അതായത് പൗരന്റെ ആരോഗ്യരംഗം സംരക്ഷിക്കപ്പെടുന്ന ഒരു വിധിയാണത്. അപ്പോൾ അദ്ദേഹം അതിനകത്തെടുത്ത് ചൂണ്ടിക്കാണിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ നിയമം നടപ്പിലാക്കേണ്ടതാണ്, ഇത് ഓരോ മുട്ടാ തർക്കങ്ങൾ പറഞ്ഞ് മാറ്റിവെക്കപ്പെടേണ്ട ഒന്നല്ല എന്ന് വിധിയാണ് ഇപ്പോൾ കഴിഞ്ഞ 23-ന് കേരള ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ വിധി വന്ന സാഹചര്യത്തിലാണ് ഈ ആശുപത്രി മുതലാളിമാരുടെ കൊള്ളയെക്കുറിച്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വന്നത്, ഒന്ന് ചിന്തിക്കേണ്ടതായി വന്നത്. അപ്പം നമ്മൾ ഓർക്കുക, ഈ ബില്ല് വരുന്നതോടുകൂടി ഞാൻ പറഞ്ഞില്ലേ, ആ ലിങ്ക് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി ഒരു വീഡിയോ ഞാൻ 3 വർഷം മുമ്പ് ചെയ്തിരുന്നു. ആ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണാം. അപ്പോൾ എന്താണ് ഈ ആക്ട് എന്നും, അതായത് ഈ ആക്ടിലൂടെ ആവശ്യപ്പെടുന്നത് എല്ലാ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളും, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളും, അത് ലാബുകളാകട്ടെ, ECG സെൻ്ററുകളാകട്ടെ, ദന്ത ആശുപത്രികൾ വരെ എല്ലാ ആശുപത്രികളും കൃത്യമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. പിന്നെ അവിടുത്തെ ഓരോ ചികിത്സയുടെയും ചെലവും ആ ആശുപത്രിയിൽ എന്തെല്ലാം ചികിത്സകളാണ് നൽകുന്നതെന്നും അതിന് എത്രമാത്രം ചെലവ് വരുന്നതെന്നും ഇപ്പോൾ ഡെലിവറിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ എത്ര രൂപയാണ് ചെലവാകുന്നത് എന്നുള്ളത് അവിടെ മുൻകൂട്ടി നമ്മുടെ വില വിവര പട്ടിക പോലെ എഴുതി പ്രദർശിപ്പിക്കണം. അങ്ങനെ പ്രദർശിപ്പിക്കാത്ത ആശുപത്രികൾക്കെതിരെ നടപടിയെടുക്കുകയും അവരുടെ ആ ലൈസൻസ് തന്നെ റദ്ദു ചെയ്യാനുള്ള അധികാരം ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് പലപ്പോഴും കൺസ്യൂമർ കോടതികളെയോ ഹൈക്കോടതികളെയൊക്കെ സമീപിക്കുകയാണ് ഈ ആശുപത്രികൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ഡോക്ടർമാർക്കെതിരെയുള്ള മെഡിക്കൽ നെഗ്ലിജൻസുമായി ബന്ധപ്പെട്ട പരാതികൾ സമീപിക്കാൻ പറ്റും. പക്ഷേ ഇതിന് അങ്ങനെയല്ല, ഇതിന് പ്രത്യേക സമിതികളുണ്ടാകും. കളക്ടർക്ക് അധ്യക്ഷനായ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലും നമുക്ക് ആശുപത്രിക്കെതിരെ, ആശുപത്രിയുടെ കൊള്ളക്കെതിരെ അല്ലെങ്കിൽ ചികിത്സാ പിഴവുകൾക്കെതിരെയൊക്കെ പരാതിപ്പെടുവാനുള്ള സംവിധാനങ്ങൾ ഈ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് നടപ്പിൽ വരുന്നതോടുകൂടി നമുക്ക് തുറന്നു കിട്ടുകയാണ്. അപ്പോൾ ആശുപത്രി ഡോക്ടർമാരെ കുറച്ച് വിജിലൻ്റാവും, ആശുപത്രി മുതലാളിമാർ അവരുടെ ഈ കച്ചവട താല്പര്യം അല്പം ഒന്ന് കുറയ്ക്കും. നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടാകും. ഓരോ ആശുപത്രികളിലും എത്ര രൂപയാണ് ഓരോ ചികിത്സയ്ക്കും ചെലവ് എന്ന് പ്രദർശിപ്പിക്കുമ്പോൾ അവസാനം നമ്മളെ കഴുത്തറുക്കുന്ന രീതിയിലേക്കുള്ള ഒരു ബില്ല് കൊണ്ടുവരാൻ ആശുപത്രികൾക്ക് കഴിയില്ല. നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചികിത്സയും ചികിത്സാ രീതിയും എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നുള്ളതാണ് ഈ ആക്ട് നിർബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആക്ടിനെ ഈ ആശുപത്രി മുതലാളിമാർ ഇത്ര ശക്തമായി എതിർക്കുന്നത്. അപ്പോൾ ആ നിയമം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഇനി ഏറെ വൈകാതെ ഇംപ്ലിമെൻറ്റ് ചെയ്തേ മതിയാകൂ. അതുമായി ബന്ധപ്പെട്ട അപ്പീലുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. സുപ്രീം കോടതിയിലൊക്കെ ഇനി അതുമായി ബന്ധപ്പെട്ട അപ്പീലുകൾക്ക് അല്ലെങ്കിൽ ഒരു ഡിവിഷൻ ബെഞ്ചിലേക്കോ സുപ്രീം കോടതിയിലേക്കോ അപ്പീലുകൾ പോകാൻ സാധ്യത ഒട്ടും തള്ളിക്കളയുന്ന കാര്യമല്ല. എങ്കിലും ഇച്ഛാശക്തിയുള്ള, നമുക്കറിയാം, പലപ്പോഴും ഇടതുപക്ഷ സർക്കാരുകൾ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായ നിയമങ്ങൾ ഒക്കെ നടപ്പിലാക്കി വരുന്നത്. വളരെ ചങ്കൂറ്റത്തോടുകൂടി പലതും നടപ്പിലാക്കാൻ ഇടതുപക്ഷ സർക്കാരിന് വളരെ ഗൗരവതരമായ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു ഭരണ സംവിധാനം ഉള്ള ഒരു സംസ്ഥാനമാണ്. ഒരു ശക്തനായ മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹം കുറെ കാലമായി ഇവിടെ ഇരിക്കുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കാലത്ത് ഇത് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ശൈലജ ടീച്ചറിന്റെ കാലത്തോ അല്ലെങ്കിൽ ശിവകുമാർ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സമയത്തോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റിന്, നമ്മുടെ മുഖ്യമന്ത്രിക്ക്, അതുപോലെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒക്കെ ഈ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇത് ശക്തമായി നടപ്പിലാക്കാൻ കഴിയും. അപ്പൊ അത്തരത്തിൽ ഗവൺമെന്റ് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. നമ്മളെല്ലാവരും ഈ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. നമ്മളെല്ലാവരും ഈ ആരോഗ്യ മേഖലയിൽ ഒരുപാട് ഒരുപാട് ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സേവന മേഖലയാണ്. അത് വാണിജ്യ വ്യവസായ മേഖലയായി മാറാൻ അനുവദിക്കാതിരിക്കാൻ ഏറ്റവും അനിവാര്യമായതാണ് ഈ ബില്ല്. അത് എത്രയും വേഗം ഗവൺമെന്റ് നടപ്പിലാക്കട്ടെ എന്ന് ആശിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Biju signing off.